Hi students, welcome to Competitive Cracker. എൻ്റെ പേര് അർജുൻ. നമ്മളിന്ന് വന്നിട്ടുള്ളത് നെറ്റ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ഇയറിലെ ചില ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്ക് മുന്നിൽ വന്നിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുക, അതിൻ്റെ കൺസെപ്റ്റ് പറയുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൻ്റെ ലക്ഷ്യം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ question, which one of the following employee behaviour is not true in case of high stress level? താഴെ പറയുന്നതിൽ ഏതാണ് ഒരു എംപ്ലോയിക്ക് ഹൈ സ്ട്രെസ് ലെവൽ വരുന്ന സമയത്ത് ഉണ്ടാവാവുന്ന ബിഹേവിയർ, അതിൽ പെടാത്ത ഏത് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് നമുക്ക് സ്ട്രെസ് വരുന്ന, വർക്ക് പ്രഷർ വരുന്ന സമയത്ത് ഒരു എംപ്ലോയി മേക്സ് മിസ്റ്റേക്സ്, അല്ലെങ്കിൽ ആ എംപ്ലോയിയുടെ ബിഹേവിയറിൽ മാറ്റങ്ങളുണ്ടാവും. ആ ബിഹേവിയറിൽ മാറ്റങ്ങൾ സ്ട്രെസ് മൂലമല്ലാത്ത മാറ്റം ഇതിലേത് എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ആങ്സൈറ്റി ആണ്. നമുക്കറിയാം സ്ട്രെസ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആങ്സൈറ്റി വരും. രണ്ടാമത്തെ കെയർലെസ് മിസ്റ്റേക്ക് ആണ്. അതുപോലെ low and bad judgement ability ആണ്, നെർവസ്നെസ് ആണ്. നമുക്കറിയാം നെർവസ്നെസ് ആയാലും ആങ്സൈറ്റി ആയാലും അതുപോലെ തന്നെ ബാഡ് ജഡ്ജ്മെന്റ് ആയാലും എന്താണ്, നമുക്ക് ഹൈ സ്ട്രെസ് വരുന്ന സമയത്ത് ഒരു എംപ്ലോയിയുടെ ബിഹേവിയറിൽ സ്വാധീനിക്കാവുന്നതാണ്. എന്നാൽ കെയർലെസ് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ട്രെസ് കൊണ്ട് ഉണ്ടാവുന്നതല്ല, അത് ആ എംപ്ലോയിയുടെ ശ്രദ്ധ കുറവുകൊണ്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ സ്ട്രെസ് നമുക്ക് നേരിട്ട് ബാധിക്കുന്നത് ഇതിനെ മൂന്നിനും മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ ഉത്തരം ഇവിടെ എന്തായിരിക്കും? നമ്മുടെ ഉത്തരം കെയർലെസ് മിസ്റ്റേക്ക് എന്നുള്ളതായിരിക്കും. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. To achieve its aims in strategic human resource management. നോക്കുക, HRM ഒരു പ്രധാനപ്പെട്ട ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് സ്ട്രാറ്റജിക് ഹ്യൂമൻ HRM അല്ലെങ്കിൽ SHRM എന്നറിയപ്പെടുന്നു. സ്ട്രാറ്റജിക് ആയിട്ട് ഹ്യൂമൻ റിസോഴ്സിനെ മാനേജ് ചെയ്യുക. അതിനു വേണ്ടിയിട്ട് organisation formulate and execute human resources. അപ്പോൾ അത് നടപ്പിലാക്കാൻ വേണ്ടി ഓർഗനൈസേഷൻ എന്തൊക്കെ ഹ്യൂമൻ റിസോഴ്സിൽ എന്തൊക്കെ എക്സിക്യൂട്ട് ചെയ്യും, എന്തൊക്കെ ഫോർമുലേറ്റ് ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. SHRന്റെ ഭാഗമായിട്ട് HR department എന്തൊക്കെ കാര്യങ്ങൾ ഫോർമുലേറ്റ് ചെയ്യും? പോളിസീസ് ചെയ്യണ്ടേ? വേണം. പോളിസീസ് ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്, ബിഹേവിയേഴ്സ്, പ്രാക്ടീസസ്, കോമ്പിറ്റൻസീസ്, ഇതെല്ലാം SHRMന്റെ ഭാഗമായിട്ട് നമ്മുടെ HR department create ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ നാല് ഓപ്ഷൻസും ഉൾപ്പെടുന്ന ഓപ്ഷൻ ഇതിലേതാന്ന് നോക്കാം. ഏതാണ്? Option C. Option C ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. മൂന്നാമത്തെ ചോദ്യം ഇവിടെ നോക്കുക. രണ്ട് ലിസ്റ്റ് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. നമുക്ക് പരീക്ഷയിൽ നെറ്റ് എക്സാമിൽ കൂടുതലായിട്ട് ചോദിക്കുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് രണ്ട് ലിസ്റ്റ് തന്നിട്ട് അത് ചേരുംപടി ചേർക്കുക, മാച്ച് the following എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നമ്മൾ കുറച്ച് കൂടുതലെടുത്തു. ഇവിടെ നോക്കുക, ഇത് ഒരു 2 കൊല്ലം മുന്നേ വന്നിട്ടുള്ള എക്സാമിലുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ലിസ്റ്റ് വണ്ണിൽ ബാലി പാക്കേജ്, അതുപോലെ to assist developing countries in the area of trade and capital, international monetary cooperation among the members country, providing loans and building capital infrastructure of a country. അവിടെ UNCTAD, IMF, World Bank, World Trade Organization. ഇവിടെ നോക്കിയാൽ നമുക്കറിയാം ഈ ബാലി പാക്കേജ് എന്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? അത് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഓക്കെ, അതുപോലെ എന്താണ് assist development countries in the area of trade and capital. ഇത് UNCTAD എന്ന് പറഞ്ഞാൽ United Nation Conference of Trade and Development എന്നുള്ളതാണ് UNCTAD എന്ന് പറയുന്നത്. അവരാണ് എന്ത് ചെയ്യുന്നത്? അസിസ്റ്റ് ചെയ്യുന്നത് ഡെവലപ്പിംഗ് കൺട്രീസിനെ. എന്തിന്? ട്രേഡ് ക്യാപിറ്റൽ ഏരിയയിൽ അവരെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള UNന്റെ ഒരു ഇനീഷ്യേറ്റീവ് ആണ്. സോ അതാണ് അതിൻ്റെ ആക്ച്വൽ ചേരുന്ന പോയിന്റ്. ഇനി international monetary cooperation among the member countries, monetary cooperation വരുത്താനായിട്ട് ഏതാണ് സഹായിക്കുന്നതിൽ? അത് IMF ആണ്. IMF എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടാണ്. സോ മോണിറ്ററി കോപ്പറേഷൻ ഉറപ്പുവരുത്തുന്നത് IMF ആണ്. ഇവിടെ നോക്കാം, providing loans for building capital infrastructure. എന്തിനു വേണ്ടിയിട്ടുള്ള ലോണാണ്? ക്യാപിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ക്യാപിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുമ്പോൾ ലോങ് ടൈം ലോൺസ് ആണ്. അപ്പോൾ നാഷൻസിന് നമുക്ക് ലോങ് ടൈം ലോൺസ് പ്രൊവൈഡ് ചെയ്യുന്ന ആരാണ്? അത് വേൾഡ് ബാങ്ക് ആണ്. സോ ഇവിടെ നോക്കുന്ന സമയത്ത് നമ്മൾ ഇവിടെ വരുന്ന ഏതാണ് ഓപ്ഷൻ? സി. സി ആണ് റിയൽ ആയിട്ടുള്ള മാച്ച് വരുന്നത്. ഓക്കെ, നോക്കാം, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. നാലാമത്തെ ചോദ്യം. ഇവിടെ നാല് ഓപ്ഷൻസ് വീണ്ടും കൊടുത്തിട്ടുണ്ട്, രണ്ട് ലിസ്റ്റാണ്. Brand image, brand feelings, brand position, brand salience. ഇതിൽ ബ്രാൻഡുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, മാർക്കറ്റിംഗ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട ടോപ്പിക്കിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് ബ്രാൻഡ് എന്താണ്, ബ്രാൻഡ് ഇമേജിങ്, ബ്രാൻഡ് പൊസിഷനിങ്, ഇതൊക്കെ എന്താണെന്നുള്ളതാണ്. ഇവിടെ ചേരുമ്പടി നോക്കിയിട്ട് നമുക്കത് യോജിപ്പിക്കാം. എങ്ങനെയാണ് വരിക? ബ്രാൻഡ് ഇമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is an എന്താണ്? Image of the brand in the customers mind. കസ്റ്റമേഴ്സിന്റെ മൈൻഡിലേക്ക് നമ്മുടെ ബ്രാൻഡ് എന്താണോ അത് എത്തിക്കുക, അതാണ് ബ്രാൻഡ് ഇമേജിങ്ങിലൂടെ അവിടെ നടപ്പിലാക്കുന്നത്. പിന്നെന്താണ് ഇവിടെ? ബ്രാൻഡ് ഫീലിങ്സ് ആണ്. അതേതാണ് വരുന്നത്? Customers emotion response and reaction with respect to brand. ഒരു ബ്രാൻഡിനോട് ഒരു കസ്റ്റമർക്ക് എന്താണ് ഫീലിങ്സ്, എന്ത് ഫീലിങ്സ് ആണ് കൊടുക്കേണ്ടത്? ഇപ്പോൾ ചില പ്രൊഡക്റ്റിനോട് നമുക്കൊരു ഇമോഷണൽ ഫീലിങ്സ് ഉണ്ടായിരിക്കും, ഇല്ലേ? ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഐഫോൺ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനോടൊരു ഇമോഷണൽ ഫീലിംഗ്, അതുകൊണ്ടാണ് നിങ്ങളത് കൂടുതൽ പൈസ കൊടുത്ത് വാങ്ങുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ, ഒരു ഫീലിംഗ്, ഒരു പ്രൊഡക്റ്റിന്റെ ഫീലിങ്സ് ആ കസ്റ്റമറുടെ മനസ്സിലേക്ക് എത്തിക്കുക, അതിനെയാണ് ബ്രാൻഡ് ഫീലിങ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നോക്കുകയാണെങ്കിൽ സി എന്താ? ബ്രാൻഡ് പൊസിഷനിങ്. അതൊരു ഡെലിബറേറ്റ് അറ്റംപ്റ്റ് ആണ്. എന്തിനു വേണ്ടിയിട്ടാണ്?
മാർക്കറ്ററിന്റെ ഭാഗത്തു നിന്ന് ഡെലിബറേറ്റ് അറ്റംപ്റ്റ് ആണ് നമ്മുടെ ബ്രാൻഡിനെ മാർക്കറ്റിൽ യൂണീക്ക് പൊസിഷനിൽ പോസ്റ്റ് ചെയ്യുക. കസ്റ്റമറിന്റെ മനസ്സിൽ ഒരു പ്രത്യേക സ്ഥലത്ത് ആ പ്രൊഡക്റ്റ് മറ്റു പ്രൊഡക്റ്റിൽ നിന്ന് വേറിട്ടിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് എന്ന്. ഇപ്പോൾ നമ്മൾ സോപ്പുകൾ എടുത്തു കഴിഞ്ഞാൽ കുറേ സോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളൊരു ഉദാഹരണത്തിന് ഡൗ എന്ന് പറയുന്ന സമയത്ത് ഈ മറ്റ് സോപ്പുകളൊക്കെ മാറ്റി ആ ഡൗ ഒരു പ്രത്യേകതയുള്ള സോപ്പായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അല്ലെങ്കിൽ പിയേഴ്സ് എന്ന് പറയുമ്പോൾ വേറൊരു പ്രത്യേകതയുള്ള സോപ്പ്, ലക്സ് എന്ന് പറയുമ്പോൾ വേറൊരു പ്രത്യേകത. അങ്ങനെ ആ പ്രൊഡക്റ്റിന് ഒരു കസ്റ്റമേഴ്സിന്റെ മൈൻഡിലൊരു പൊസിഷൻ, യൂണീക്ക് ആയിട്ടുള്ള പൊസിഷൻ മാർക്കറ്റേഴ്സ് കൊണ്ടുവരുന്നതിനെയാണ് എന്ന് പറയാ ബ്രാൻഡ് പൊസിഷനിങ് എന്ന് പറയാം. അടുത്തത് ബ്രാൻഡ് എന്താണ് സൈലൻസ്. ഇതെന്താ? How customers think of the brand under various purchase situation. പല പർച്ചേസിങ് സിറ്റുവേഷനിൽ നമ്മുടെ ബ്രാൻഡിനെ how customers think, ബ്രാൻഡിനെ പറ്റി എങ്ങനെയാണ് കസ്റ്റമർ തിങ്ക് ചെയ്യുന്നത് എന്ന് ഡിസൈഡ് ചെയ്യുന്നതാണ്. സോ കറക്റ്റ് ആയിട്ടുള്ള ചോയ്സ് ഓപ്ഷൻ സി ആണ് ഇവിടെ വരുന്നത്. ഇനി നോക്കാം, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. To gain sustainable competitive advantage in low cost manufacturing, Indian business are expected to. അതായത് സസ്റ്റൈനബിൾ ആയിട്ടാണ് തുടർച്ചയായി നിലനിൽക്കുന്ന കോമ്പറ്റേറ്റീവ് അഡ്വാൻറ്റേജ് നേടാനായിട്ട് in low cost manufacturing Indian business are expected to. എന്താണ് Indian manufacturers? Reduce production cost, sacrifice profit and advertise more. ഇത് ശരിയാണെന്ന് നോക്കിയേ. ഇവിടുത്തെ ചോദ്യം എന്താ? ഒരു കോമ്പറ്റേറ്റീവ് അഡ്വാൻറ്റേജ് മാർക്കറ്റിൽ നമ്മുടെ പ്രൊഡക്റ്റിനെ ദീർഘകാലത്തേക്ക് നമ്മുടെ പ്രൊഡക്റ്റ് മാർക്കറ്റിന് കോമ്പറ്റേറ്റീവായി നിൽക്കാൻ, നമ്മുടെ കോമ്പറ്റേറ്റേഴ്സിൽ നിന്നും വേറിട്ട് നിർത്താനായിട്ട്, അതുപോലെ ഇന്ത്യൻ ബിസിനസ് ഓണ്ടർപ്രണേഴ്സ് അല്ലെങ്കിൽ മാർക്കറ്റേഴ്സ് എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ നോക്കി, reduce production cost, production cost reduce ചെയ്യുന്നു, ശരി. സാക്രിഫൈസ് പ്രോഫിറ്റ്, പ്രോഫിറ്റ് സാക്രിഫൈസ് ചെയ്യുന്നു, അതായത് നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റിനെ നമ്മൾ വളരെയധികം കുറയ്ക്കുന്നു. ആൻഡ് അഡ്വർടൈസ്മെന്റ് മോർ, അപ്പോൾ അഡ്വർടൈസ്മെന്റ് കൂട്ടുന്നു. അപ്പോൾ ഇവിടെ നോക്കിയേ, പ്രൊഡക്ഷൻ കോസ്റ്റ് കുറയ്ക്കുന്നത് നല്ല കാര്യം തന്നെ, അപ്പോൾ നമുക്ക് പ്രോഫിറ്റ് കൂടും. പക്ഷെ ആ കൂടിയ പ്രോഫിറ്റ് നമ്മൾ സാക്രിഫൈസ് ചെയ്യാണ്, വേണ്ടെന്ന് വെക്കുകയാണ്. അതുപോലെ അഡ്വർടൈസ്മെന്റ് കൂട്ടുകയാണ്, അപ്പോൾ കോസ്റ്റ് വീണ്ടും കൂടും. അപ്പോൾ എന്തായിരിക്കും അവസ്ഥ? ലോങ് ടൈമിലേക്ക് ഇങ്ങനൊരു സിറ്റുവേഷൻ മായിട്ട് ബിസിനസ്സിന് മുന്നോട്ട് പോകാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കില്ല. ഇനി അടുത്ത് നോക്കാം, support MSME to strengthen the supply chain, അതൊക്കെ ആവാം. Adopt production differentiation and focus more on innovations, അതാവാം. Bridge trust deficits and gain support from the public, workers and policy maker, അതും ആവാം. സോ ഇവിടെ നോക്കുമ്പോൾ എ ഒഴിച്ച് ബാക്കിയെല്ലാം എന്താണ് നമുക്ക് ആക്സെപ്റ്റബിൾ ആണ്. എ അവിടെ സ്യൂട്ടബിൾ അല്ല ലോങ് ടേം എക്സിസ്റ്റൻസിന് വേണ്ടിയിട്ട്. സോ ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. ആറാമത്തെ ചോദ്യം നോക്കാം. Out of the following which are the correct forms of product life cycle? Product life സൈക്കിളിന്റെ കറക്റ്റ് ഫോംസ് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നാല് ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Bell shape PLC, അതുപോലെ തന്നെ സ്കാൽ ഓപ്പൺ PLC, അതുപോലെ തന്നെ cycle recycle PLC, growth slump PLC എന്നുള്ളതാണ്. പ്രൊഡക്റ്റ് ലൈഫ് സൈക്കിളിനെ പറ്റി നമുക്കറിയാം. ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് മുതൽ ആ പ്രൊഡക്റ്റ് അവസാനിക്കുന്ന, ആ പ്രൊഡക്റ്റിൻ്റെ പ്രൊഡക്ഷൻ നിർത്തുന്നവരെ, അബാൻഡൻമെൻറ്റ് വരെയുള്ള, അല്ലെങ്കിൽ ഇൻട്രൊഡക്ഷൻ, ഗ്രോത്ത്, മെച്യൂരിറ്റി, ഡിക്ലൈൻ, അങ്ങനെയുള്ള സ്റ്റേജിലുള്ള ഗ്രോത്ത്, മെച്യൂരിറ്റി, ഡിക്ലൈൻ എന്നുള്ള ആ പ്രൊഡക്റ്റ് ലൈഫ് സൈക്കിളിൽ ഉൾപ്പെടാത്ത തരത്തിലുള്ള ഫോം ഏതുള്ളതാണ് ചോദ്യം. ഇവിടെ ബെൽ ഷേപ്ഡ്, അതുപോലെ scale open, cycle recycle PLCs ശരിയാണ്. ഡി ആണ് അവിടെ തെറ്റായിട്ടുള്ള ഉത്തരം. So option A, A, B and C ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഇനി നോക്കാം 7, Creativity is the process of generating a novel idea. ഇവിടെ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is a process of generating a novel idea. ഒരു സ്യൂട്ടബിൾ ആയ ഒരു നല്ലൊരു ഐഡിയ ക്രിയേറ്റ് ചെയ്യുന്നതിനെയാണ് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്. അതിന്റെ പ്രോസസ്സിനെയാണ് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്. The five steps of the creative process, ആ ക്രിയേറ്റീവ് പ്രോസസ്സിന്റെ അഞ്ച് സ്റ്റെപ്പുകൾ ഏതൊക്കെ എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ നോക്കാം. ഇവിടെ നാളെ കൂടുതൽ elaboration, preparation, evaluation, insight, incubation, ഇതാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നോക്കുന്ന സമയത്ത് എന്താണ് ഇതിന്റെ കറക്റ്റ് ഇത് വരിക? ആദ്യം എന്താ ചെയ്യേണ്ടത്? പ്രിപ്പറേഷൻ ആണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് ഇൻക്യുബേഷൻ ആണ് ചെയ്യേണ്ടത്. പിന്നെ ഇൻസൈറ്റ്, പിന്നെ ഇവാലുവേഷൻ, പിന്നെ എലബറേഷൻ. സോ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ആണ്. പ്രിപ്പറേഷൻ, ഇൻക്യുബേഷൻ, ഇൻസൈറ്റ്, അതുപോലെ evaluation and elaboration. Okay, so option B ആണ് അവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം. ഇനി നോക്കാം എട്ടാമത്തെ ചോദ്യം. Out of the following, which are the most common error committed by entrepreneurs? Entrepreneurs സാധാരണയായിട്ട് കമ്മിറ്റ് ചെയ്യുന്ന കോമൺ എറേഴ്സ് താഴെ പറയുന്ന ഏതാന്നുള്ളതാണ്. ടു ആന്റിസിപ്പേറ്റ് റോഡ് ബ്ലോക്ക്, വഴിയിൽ മുന്നോട്ടുള്ള കാര്യങ്ങളിലുള്ള പ്രശ്നങ്ങളെ, ബിസിനസ് നേരിടാൻ പോകുന്ന പ്രശ്നങ്ങളെ ആന്റിസിപ്പേറ്റ് ചെയ്യുന്നത് ഒരിക്കലും ഒരു എന്റർപ്രണറിന്റെ മിസ്റ്റേക്ക് അല്ല, ഒരു എറർ അല്ല. അതുകൊണ്ട് ഇത് തെറ്റായിട്ടുള്ളതാണ്. No commitment or dedication, ഇത് ശരിയാണ്, ഇതൊരു എററാണ്. കമ്മിറ്റ്മെന്റ് ഇല്ലാതിരിക്കുക, ഡെഡിക്കേഷൻ ഇല്ലാതിരിക്കുക ബിസിനസ്സിൽ, അതൊരു എററാണ്. പ്രപ്പോസിങ് മാർക്കറ്റ് നിച്ച് സെഗ്മെന്റ്, മാർക്കറ്റിന്റെ ചെറിയ ചെറിയ സെഗ്മെന്റ്സിനെ പ്രപ്പോസ് ചെയ്യുക, അത് നല്ലൊരു കാര്യമാണ്, അതൊരിക്കലും ഒരു എറർ അല്ല. സോ ഇത് ഉൾപ്പെടില്ല. ലാക്ക് ഓഫ് ഡെമോൺസ്ട്രേഷൻ എക്സ്പീരിയൻസ്, അത് ഉണ്ടാവാം. ബിസിനസ്സിന് നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റിനെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പറ്റാത്തതിന്റെ പ്രശ്നം, അത് ശരിയാണ്. നോ റിയലിസ്റ്റിക് ഗോൾസ്, ഗോൾസ് ഇല്ലാത്തത്, ലക്ഷ്യങ്ങളില്ലാത്തത്, അത് ശരിയാണ്. സോ ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം ഏതാണ്? Option C, B, D, E, അതാണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു ചോദ്യം നോക്കാം. ഒമ്പതാമത്തെ ചോദ്യം, Which one of the following task is not expected to be performed in sales management? താഴെ പറയുന്ന ടാസ്കുകൾ ഏതാണ് സെയിൽസ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് പെർഫോം ചെയ്യാത്തത് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ നോക്കാം.
designing sales territories, determining the selling price of the firm's product, formulation of sales policies, selecting and recruitment of sales force. ഇവിടെ നോക്കിയേ, ഇത് തീരുമാനിക്കുന്ന ആരാ? സെല്ലിംഗ് പ്രൈസ് തീരുമാനിക്കുന്ന ഒരിക്കലും സെയിൽസ് management ടീം അല്ല, അല്ലെ? അത് തീരുമാനിക്കുന്നത് നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ ടീമാണ്. അവരാണ് എന്ത് ചെയ്യുക? സെല്ലിംഗ് പ്രൈസ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. ആ തീരുമാനിച്ച പ്രൈസ് സെല്ല് ചെയ്യുക, അതിനുവേണ്ട റിസോഴ്സുകൾ കണ്ടുപിടിക്കുക, അതിനുവേണ്ട ടെറിട്ടറീസ് കണ്ടുപിടിക്കുക, അതിനു വേണ്ട പോളിസീസ് തയ്യാറാക്കുക. ഇതൊക്കെയുള്ളതാണ് എന്ത്? സെയിൽസ് മാനേജ്മെന്റിന്റെ ചുമതല എന്ന് പറയുന്നത്. സോ ഓപ്ഷൻ ബി ആണ് അതിൽ വരാത്തത്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇനി അടുത്ത ചോദ്യം നോക്കാം. 10-ാമത്തെ ചോദ്യം, Funds flow and cash flow statement, അക്കൗണ്ടൻസിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് ഇത്. മാനേജർ ടൂൾസ് ആണ്. എന്തൊക്കെ ബിസിനസ് ഫേമിന്റെ അകത്തുള്ള എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ഈ ഫണ്ട് ഫ്ലോയും ക്യാഷ് ഫ്ലോയും സഹായിക്കും എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നോക്കുമ്പോൾ liquidity position, capital expenditure incurred, dividend paid, extent of external financing, ഇത് എല്ലാം ഏതിലറിയാൻ പറ്റും? ഫണ്ട് ഫ്ലോയും ക്യാഷ് ഫ്ലോയും വഴി നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ സി, ABCD എന്നുള്ളതാണ്. സോ അത് മനസ്സിലാക്കുക. അടുത്തൊരു ചോദ്യം നോക്കാം. 11-ാമത്തെ ചോദ്യം, Which one of the following is not a part of the current account of a country balance of payments? നമുക്ക് ബാലൻസ് ഓഫ് പേയ്മെന്റിനെ പറ്റി അറിയാം. ഒരു രാജ്യത്തിന്റെ പുറത്തേക്കും ആ രാജ്യത്തിന്റെ അകത്തേക്കും വരുന്ന ട്രേഡുകളുടെ ആകെ തുക, അതിനെയാണ് ബാലൻസ് ഓഫ് പേയ്മെന്റ് എന്ന് പറയുന്നത്. അതിൽ ക്യാപിറ്റൽ അക്കൗണ്ട് ഉണ്ട്, കറണ്ട് അക്കൗണ്ട് ഉണ്ട്. അതിൽ കറണ്ട് അക്കൗണ്ടിൽ വരാത്തത് ഏത് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. Export of goods, import of goods, investment income, portfolio investment. ഇതിൽ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റ്മെന്റ് കറണ്ട് അക്കൗണ്ടിൽ വരുന്നതല്ല, ബാക്കിയെല്ലാം കറണ്ട് അക്കൗണ്ടിൽ വരുന്നതാണ്. സോ ഓപ്ഷൻ ഡി ആണ് അവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം. നോക്കാം അടുത്തൊരു ചോദ്യം, 12-ാമത്തെ ചോദ്യം. When companies offer products in small packages or charge on a pay per basis, then such strategies are part of. നമുക്കറിയാം പല കമ്പനികളും ചെറിയ തുകയ്ക്ക് പ്രൊഡക്റ്റുകൾ കൊടുക്കും. ഇപ്പോൾ ഷാമ്പു ആണെങ്കിൽ നമുക്ക് 1 രൂപയ്ക്കോ അല്ലെങ്കിൽ 5 രൂപയ്ക്കോ, സോപ്പ് വളരെ സ്മോൾ സൈസിൽ, അതുപോലെ പേസ്റ്റ് വളരെ സ്മോൾ സൈസിൽ, അതൊരു സ്ട്രാറ്റജിയാണ്. അങ്ങനെ കമ്പനീസ് എന്താണ് സ്മോൾ പാക്കേജസ് ആയിട്ട്, അല്ലെങ്കിൽ അതിന് പറയുന്ന മറ്റൊരു പേരാണ് പേ പേഴ്സ് ബേസിസ്. പേ പേഴ്സ് ബേസിസിൽ പ്രൊഡക്റ്റുകൾ കൊടുക്കുന്നത് എന്ത് സ്ട്രാറ്റജിയുടെ ഭാഗമാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. റീജിയണലൈസേഷൻ സ്ട്രാറ്റജി, അത് ഓരോ ഏരിയനെ ബേസ് ചെയ്തുകൊണ്ടാണ് റീജിയണൽ സ്ട്രാറ്റജി വരുന്നത്. Strategies for competing with global companies, global കമ്പനീസുമായി compete ചെയ്യാൻ ഉള്ളതാണോ? Strategies for internationalisation, strategies for the bottom of the pyramid. ഇതാണ് ശരിയായിട്ടുള്ള ഉത്തരം, ഓപ്ഷൻ ഡി. അതായത് നമ്മുടെ മാർക്കറ്റിലെ ബോട്ടം ആയിട്ടുള്ള വളരെ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ വിൽക്കുക, അതിനെയാണ് നമ്മളെന്ത് പറയാ, ഏത് ഈ സ്മോൾ പാക്കേജിലേക്ക് വിൽക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ മാർക്കറ്റിലുള്ള ഏറ്റവും ലോ ലെവലുള്ള ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള കസ്റ്റമേഴ്സിനെ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ പ്രൊഡക്റ്റുകൾ കൊടുക്കുക സ്മോൾ ക്വാണ്ടിറ്റിയിൽ. അതിനെയാണ് എന്താ പറയുക, strategies for the bottom of the pyramid എന്ന് പറയുന്നത്. ആ സ്ട്രാറ്റജി പ്രകാരമാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ കുറഞ്ഞ വിലയിലും കുറഞ്ഞ ക്വാണ്ടിറ്റിയിലും വിൽക്കുന്നത്. സോ ഓപ്ഷൻ ഡി ആണ് അവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം. നമുക്ക് അറിയാവുന്ന പോലെ തന്നെ CCയുടെ നെറ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ വളരെ വേഗത്തിൽ പഠിച്ചു പോകുന്നുണ്ട്. ഇനി നമുക്കറിയാം ഡിസംബർ മാസത്തിലാണ് പരീക്ഷ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായിട്ടും ദിവസങ്ങൾ വളരെ കുറവാണ്. 45 ദിവസത്തെ നമ്മൾ ക്രാഷ് കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമ്മുടെ കുട്ടികൾ പഠിച്ചു വരുന്നുണ്ട് നെറ്റ് മാനേജ്മെന്റിൽ. അവർ കൂടാതെ നിങ്ങൾ ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ കോഴ്സാണ് 45 ഡേയ്സിൻ്റെ. അപ്പോൾ JRF ഉറപ്പിക്കാനായിട്ട്, നെറ്റ് കിട്ടാനായിട്ട് നമ്മുടെ കോഴ്സുകൾ ജോയിൻ ചെയ്യുക. നമ്മൾ ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ ഡെയിലി ലൈവ് ക്ലാസ്സസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 1000-ൽ പരം ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനായിട്ടുണ്ടാവും, മോക്ക് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും, റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, മോഡൽ എക്സാംസ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ നോട്ട്സ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അങ്ങനെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കോഴ്സാണ് നമ്മുടെ ഈ 45 ദിവസത്തിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. സോ നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പഠനത്തിൽ നിങ്ങൾ സിസ്റ്റമാറ്റിക് അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കോഴ്സുകൾ എടുക്കുക. നമ്മുടെ കോഴ്സുകളെ പറ്റി അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ നമ്പറിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. 9778826292 എന്നുള്ള നമ്പറിലോ അല്ലെങ്കിൽ 8086881144 ഈ നമ്പറിലോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ കോഴ്സുകളെ പറ്റിയുള്ള ഡീറ്റെയിൽസ് അറിയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങളാണ് പറയാനായിട്ട് ഉദ്ദേശിച്ചത്. മറ്റൊരു ക്ലാസ്സിൽ കൂടുതൽ ക്വസ്റ്റ്യൻസും കൂടുതൽ ഇൻഫോർമേഷനായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.